നമ്മുടെ കുഞ്ഞുമാവനെ I C യുന്ന് ഇറക്കിയിട്ടില്ല, I C U തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് ആദ്യത്തെ ഗിഫ്റ്റ് നമുക്ക് കിട്ടി.
ഹലോ, ഹായ് പന്നി, സി യു. കൊച്ചിന് തല ഒക്കെ കാണിച്ചു കൊടുത്തേ. ആ,
ഐസ്, മൂക്ക്, വായ,
മൂക്ക്, വായ, ചെവി, ഉം, കയ്യ്, കാല്.
കയ്യ്, കാല്.
സൂപ്പർ. ആദ്യം സൂപ്പറാണേ, സൂപ്പർ പറഞ്ഞേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഹായ്.
അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയാണ്. നമ്മുടെ കുഞ്ഞുമാവനെ I C യുന്ന് ഇറക്കിയിട്ടില്ല, I C U തന്നെയാണ്. ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പം ഒരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് കുറഞ്ഞാൽ ഇന്ന് ഇറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയത്തില്ല എന്തായെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഏതാണ്ട് ഈ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂറായി I C യുവിൽ കയറ്റിയിട്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം, ഇവളെ ഡിസ്ചാർജ് ചെയ്തു. ഇന്ന് ഡോക്ടർ വന്ന് കണ്ടിട്ടില്ല, കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ സ്ഥിരം കാണുന്ന ഡോക്ടർ അല്ല, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഡോക്ടർ വേറെ ഒരു ഡോക്ടറാണ് വരുന്നത്. അത് ഇന്നലെ ഡിസ്ചാർജ് നമ്മുടെ ഡോക്ടർ തന്നെ വരുമോന്ന് അറിയത്തില്ല.
ഇന്നലെ പറഞ്ഞായിരുന്നു, ഇനിയിപ്പൊ നമ്മുടെ ഡോക്ടർ തന്നെ വരുമെന്ന് അറിയത്തില്ല.
അപ്പോൾ ഡോക്ടർ വരുമെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞുവാ
പിന്നെ കുഞ്ഞുവാവയുടെ ഡോക്ടർ വന്നിട്ടില്ല.
വന്നിട്ടില്ല. വന്നിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷേ കുറച്ച് താമസിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എന്നാൽ നമുക്ക് നമ്മളിപ്പോഴാണെങ്കിൽ ഒരു ഇച്ചിരി ഫ്രഷ് ആയിട്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ തളർന്ന അവസ്ഥയാകും. കാരണം ഈ ഉറക്കക്ഷീണമൊക്കെ വന്നിട്ട് പിന്നെ മയക്കമായിരിക്കും. ഫോണൊന്നും എടുത്ത് ചെയ്യാനൊന്നും അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനൊന്നും പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് ആദ്യത്തെ ഗിഫ്റ്റ് നമുക്ക് കിട്ടി.
ഹോസ്പിറ്റലിന്റെ വകയാണത്.
ഹോസ്പിറ്റലിൽ പോയാണ് ആദ്യത്തെ ഗിഫ്റ്റ് അല്ലേ?
ഗിഫ്റ്റ് അല്ലേ അമ്മി?
ആദ്യത്തെ ആ അതെ, നമ്മുടെ കുഞ്ഞി പെണ്ണിന് ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റാ.
ആദ്യം കിട്ടിയില്ല അല്ലേ?
ആ ആ ഇല്ല ഇല്ല ഇല്ല.
വേറൊന്നും ഇല്ലല്ലേ? ഇല്ല ഇല്ല.
ആ ആ
കുഞ്ഞു ആ അല്ല, വേറെ എങ്ങനെ തരാനാ?
വേറെ അതെ, ഞങ്ങളാ ഗിഫ്റ്റ് മാറ്റി വെച്ചേക്കാണ്.
പെണ്ണാന്നറിഞ്ഞാലല്ലേ തരാൻ പറ്റൂ.
ഇവന്റെ മുന്നിലോട്ട് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ഇവനിപ്പോൾ അത് തുറന്ന് നശിപ്പിക്കുക. അതുകൊണ്ട് കാണിക്കാവേ. ഇതേണ്ടേ, ഇതുണ്ടോ വന്ന് നിൽപ്പുണ്ട് ഇവിടെ. വില്ലൻ ഭയങ്കര കുറുമ്പാണ് അല്ലേ? ഓ
അവനാണിപ്പോ നമ്മുടെ സമയം കളയുന്ന ആള്.
അതെ, അവനാ നമ്മുടെ സമയം കളയുന്ന ആള്.
നോക്ക്, അവൻ ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചാണ്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഒരാളുടെ പോലും കോളുകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ആരും വിഷമിക്കരുത്, പരാതി പറയരുത്. കാരണം ഞങ്ങളുടെ അവസ്ഥ കൊണ്ടാണ് ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉറക്ക ക്ഷീണം ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫോണൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്, ഒന്നിനും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഞാന് പിന്നെ ഫോണ് നോക്കാൻ പറ്റാത്തതുകൊണ്ട്
പിന്നെ ആ ഇവളോട് പറഞ്ഞ് ഫോണെ തൊട്ടേക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അല്ലേ ഫോൺ ഇപ്പോഴും നോക്കാൻ പോയി കഴിഞ്ഞാൽ തലവേദനയൊക്കെ പിന്നെ മാറുകയില്ല.
തലവേദന കണ്ണിനും
കണ്ണിന് ആ കണ്ണിനും പ്രശ്നമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എനിക്കറിയില്ലായിരുന്നു കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം മമ്മിയാ പറഞ്ഞു തന്നത്, ടി വി കാണരുത്, ഫോൺ കൂടെ നോക്കരുത് ആദ്യക്കുട്ടന്റെ സമയത്ത്.
ആ ആ അപ്പോൾ ഞാൻ തന്നെ വേണം ഇതൊക്കെ നോക്കാനായിട്ട്. അതുകൊണ്ടാണ് കമൻറ്റിനും കമൻറ്റിന് പോലും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല, ക്ഷമിക്കണം. അതൊക്കെ തന്നോളാം റിപ്ലൈ. പിന്നെ ഗിഫ്റ്റ് ഗിഫ്റ്റ് കാണിക്കാം ഒരു സെക്കൻഡ്.
ഗിഫ്റ്റ്
ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. നമ്മുടെ ഹോസ്പിറ്റലിൽ വക നമുക്ക് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റ്, കുഞ്ഞുമാവയ്ക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ഹോസ്പിറ്റലിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്,
ഇതുണ്ട് ഹോസ്പിറ്റലിൻ്റെ പേര് ഡീറ്റെയിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ഹോസ്പിറ്റലിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, അതിന്റെ അഡ്രസ്സും ഉണ്ട്.
അതെ, ആ അപ്പോൾ അഡ്രസ്സും ഉണ്ടല്ലേ.
ആ
അപ്പോൾ അതാണ് നമുക്ക് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റ് കേട്ടോ, കുഞ്ഞുമാവയ്ക്കുള്ള ഗിഫ്റ്റ്.
പൊട്ടിക്കട്ടെ,
ആ പൊട്ടിച്ചോ. ഇതാണ് ഒരു കുഞ്ഞുടുപ്പല്ലേ.
ഇത് കുഞ്ഞിനെ കാണിക്കാം, എടുക്കട്ടെ.
എടുക്ക്. ഇവിടെ ഒരാളിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇയാളെ കാണിക്കാതെ പൊട്ടിക്കുന്നല്ല, ഇയാൾക്കിപ്പോൾ അത് വേണം, മൊത്തം അത് വലിച്ചു പറിച്ച് നാശമാക്കും. അതീ ആ ഇതാണ്ട്, ഇതാണ് ഒരെണ്ണം, ഒരു ഉടുപ്പ് ഇതാണ്.
ഒരു ഉടുപ്പാണ് ഇത്, ഇങ്ങനെ ഇവിടെ ബട്ടൺസ് ഉള്ള,
ബട്ടൺസ് ഉള്ളൊരു ഉടുപ്പല്ലേ,
ഇവിടെ ബട്ടൺസ് ഉള്ള ഒരു ഉടുപ്പാണ്.
അവിടെ ബട്ടൺസ് ഉള്ളൊരു ഉടുപ്പല്ലേ. പിന്നെ വേറെ ഒരെണ്ണമുള്ളത് ഒരു ടവൽ ടർക്കിയാണ് കേട്ടോ.
ടവ് ടർക്കി ഇങ്ങനെ ഇതുള്ള
ആ ഇതേണ്ടേ, അതെ വേറൊരു സംഭവം കാണിക്കുക. ഇത് കണ്ടോ ഒരാൾ കിടക്കുന്നേ. വീട്ടിൽ നിന്ന് പെങ്ങൾ അവള് വിളിച്ച് വിളിച്ചപ്പോൾ ഫോൺ എടുത്തോണ്ട് മമ്മി ഓടി അപ്പുറത്തേക്ക്. അല്ലെ ഇവന് ഫോൺ കൊടുക്കണം, ഇവനത് പിന്നെ കൊടുക്കുകയല്ല, ആരെയും വിളിക്കാനും സമ്മതിക്കുകയല്ല. അങ്ങനെ കൊടുക്കാതിരുന്നതിന് പ്രതിഷേധിച്ച് നിലത്തോട്ടൊരൊറ്റ കിടപ്പ് കിടന്നതാണ് ഈ കാണുന്നത്. ആദ്യം നാണമില്ലല്ലോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അയ്യേ അയ്യേ, വാശാൻ അവിടെ കിടന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ്, ഇതാണ് നമുക്ക് കിട്ടിയ ആദ്യത്തെ ആദ്യത്തെ ഗിഫ്റ്റ് കേട്ടോ.
രണ്ടും ഒരേ കളറാണ്. അപ്പൊ ഇത് ഇട്ടിട്ട് ഇതിനുള്ളില് പൊതിഞ്ഞു വെക്കാൻ ഒരേ മോഡൽ, ഒരേ ഇത്, അതായത് വെള്ളയില് ഒരു റോസ് പുള്ളിക്കുത്ത്.
ആ ആ അതെ അതെ അതെ, ഒരു പുള്ളിക്കുത്ത്. അപ്പൊ നമ്മൾ ഗിഫ്റ്റ് കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും ഒരു സന്തോഷ വാർത്ത. സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽപ്പുനെ, അതെ അൽപ്പുനെ ഡിസ്ചാർജ് ചെയ്ത് കേട്ടോ.
ഒരു ചെറിയ സന്തോഷമാണ്. ഡോക്ടർ ഇപ്പൊ കയറി വന്നേ ഉള്ളൂ.
ഡോക്ടർ ഇപ്പോൾ കയറി വന്നുള്ളൂ. അത് നമ്മുടെ വീഡിയോ.
നമ്മുടെ ഡോക്ടർ അല്ല, നമ്മുടെ ഡോക്ടർ ലീവ് ആയതുകൊണ്ട് വേറെ ഡോക്ടർ വന്നു.
ആ വേറൊരു ഡോക്ടറാണ് വന്നേക്കുന്നത്. അതെ, അല്ലല്ല കൊച്ചിൻ്റെ വന്നില്ല.
കൊച്ചിന്റെ അല്ല, ഇന്നലെ പറഞ്ഞായിരുന്നു ഡോക്ടർ, ഞാൻ നാളെ കാണില്ല, പകരം ഡോക്ടറായിരിക്കും വരുന്നത്.
കൊച്ചിൻ്റെ വരണമെങ്കിൽ ഇനി ഒന്ന് അതുകൊണ്ട് വേറെ പകരം ഡോക്ടറായിരിക്കും വരുന്നേ.
എന്തായാലും എന്നെ ഡിസ്ചാർജ് ആക്കി.
അതെ അതെ
ഇനിയിപ്പൊ ബില്ലൊക്കെ അടച്ചാ മതി. ഇനി കുഞ്ഞിന്റെ ഡോക്ടർ വന്ന് കുഞ്ഞിന്റെ ബ്ലഡ് റിപ്പോർട്ടൊക്കെ അറിഞ്ഞിട്ട് വേണം കുഞ്ഞിന്റെ കാര്യം അറിയാൻ.
അതെ കുഞ്ഞെപ്പോഴും അതെ കുഞ്ഞിപ്പോഴും I C U തന്നെയാണ്, എൻ I C യുവിലാണ്. പന്ത്രണ്ട് മണി വരെ, പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ. ഇന്നലെ പന്ത്രണ്ട് മണിക്ക് വെച്ച് ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേ ബ്ലഡ് എടുക്കുകയുള്ളൂ, ടെസ്റ്റിന് വിടാൻ വേണ്ടി എടുക്കുകയുള്ളൂ.
ടെസ്റ്റിന് വിടാൻ പറ്റുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ഡിസ്ചാർജിൻ്റെ പറയുള്ളൂ.
ഡിസ്ചാർജ് ആണെങ്കിൽ പറയുള്ളൂ.
അതുകൊണ്ട് തന്നെ ഇനി അതിന് വേണ്ടിയുള്ളൊരു വെയിറ്റിംഗ് ആണ്. എല്ലാവരും പ്രാർത്ഥിക്കണം.
ഇനിയിപ്പോ അടുത്ത ഡോക്ടറിനായി വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ആ ഇനിയിപ്പം നമ്മുടെ ആ കുഞ്ഞുമാവയുടെ ഡോക്ടറിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
വന്നിട്ട് പറയാം കേട്ടോ എന്താ.
വന്നു കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളും കൂടെ പറയാം.